ഇന്ന് രാവിലെ ഞാൻ ജിമ്മിന് വിട്ട് വന്നപ്പം കാണുന്ന കാഴ്ച കാണിക്കാം.
ഓ യാ യാ യാ. ആണോ?
അച്ഛൻ ആ കയ്യിൽ മാറ്റിയിട്ട് അച്ഛൻ ആ കട്ടിലെ ഇട്ടേക്കുന്ന പുതപ്പെടുത്ത് മാറ്റി വെച്ച് ഇട്ടേക്കുന്നുണ്ടാണ്.
അല്ല, എൻ്റെ കയ്യേല് കയ്യേല് അത് ശരി, അത് ശരി.
അച്ഛൻ്റെ പ്രധാന പരിപാടി എന്ന് വെച്ചാൽ ഈ കയ്യിലെയൊക്കെ ഉടുത്തിട്ട് അതിങ്ങനെ കെട്ട് കെട്ടിയിടും. ഏറ്റവും അവസാനം ദൂരെ പാടാന്ന് വഴി അച്ഛൻ കാണിച്ച പരിപാടി കണ്ടോ?
ആ, അല്ലത് എനിക്ക് എൻ്റെ കൈ, എൻ്റെ കയ്യോ.
കണ്ടോ? ഇതാണോ? ആ അച്ഛൻ ഈ മുണ്ടിങ്ങനെ കാണിച്ചു വെക്കണ്ടോ?
ഇത് അല്ല, ഇത് അതിന് മുമ്പ് 2 വർഷം മുമ്പ്.
വല്ല കാര്യമുണ്ടോ? ഇതാണ്ട് നോക്കണ്ടോ, മുണ്ടുണ്ടോ കെട്ടിയിട്ടേക്കുന്നുണ്ടല്ലോ.
രണ്ട് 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 ഇത് കണ്ടോ? ഇത് ഇത്രയും.
ഇതെന്തിനാ അച്ഛൻ കെട്ടിയിട്ടേക്കുന്നേ?
ഇത് കയ്യില് കയ്യില് കയ്യില കയ്യില കയ്യിലല്ല ഇത്.
അതല്ല, ഈ മുണ്ട് വാ ഇനി വാ.
ഈ പാസിൻ്റെ അവിടെ അല്ലായിരുന്നു
കണ്ടോ, ആ പുതപ്പ് വെച്ച് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അഴിക്കാൻ എന്തോരം പാടാന്നറിയോ?
ഉണ്ടായിരുന്നെന്നും പറഞ്ഞു കയ്യിൽ അതെ അതെ അത്.
ഇന്ന് പുറം കഴുകണം, ഡ്രസ്സൊക്കെ മാറ്റണം. വാ. ശരി. ചോറ് വേവാറായി. ഇന്ന് ചോറിൻ്റെ കൂടെ ഉണക്കക്കൊഞ്ചിൻ്റെ തീയലാണ്. ഉണക്കക്കൊഞ്ച് തീയലിന് വേണ്ടിയിട്ട് നമ്മൾ മുരിങ്ങയ്ക്ക റെഡിയാക്കി വെച്ച് പച്ചമാങ്ങ, കറിവേപ്പില, കൊച്ചുള്ളി, പച്ചമുളക്, കാന്താരി മുളക്, തക്കാളി ഇത്രയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനോട് ഉരുളക്കിഴങ്ങുണ്ട്. ഉരുളക്കിഴങ്ങ് കഴുകാനായിട്ട് വെള്ളത്തിട്ടിട്ടുണ്ട്. ഈ തേങ്ങ നമുക്ക് വറുത്തെടുക്കണം. ഉരുളക്കൊഞ്ച് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് വറുത്തതിൽ നിന്ന് കുറച്ച് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചും വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഈ തേങ്ങ നല്ല മൂത്തു. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവപ്പൊടി കൊടുത്ത് ഒന്നും കൂടെ മൂപ്പിക്കാം. പൊടികളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് കൂടെ മിക്സ് ചെയ്യാം. തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉലുവപ്പൊടിയെല്ലാം ഇട്ട് നല്ലോണം മൂപ്പിച്ചു. ഇനി തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിത് അരച്ചെടുക്കാം. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കണം. കൊച്ചുള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം ഇട്ട് മിക്സ് ചെയ്യാം. ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഉള്ളി നല്ലപോലെ വഴണ്ടതിന് ശേഷം തക്കാളിക്ക് ഇട്ടു. ഇനി നമുക്ക് ആ ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് ഈ ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ് കറിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്തേക്കുന്നത്. അതിനുശേഷം നമുക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് ചൂട് വെള്ളം ഒഴിച്ച് ഇത് തിളപ്പിക്കാം. നമുക്ക് ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്ത് പിന്നെ ഈ മുരിങ്ങയ്ക്കയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
നമ്മൾ വെള്ളം എടുത്ത് വെച്ച് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിക്കും. ഇതിലേക്ക് നമ്മുടെ കൊഞ്ചിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ പൊടിക്കാത്ത കൊഞ്ചാണ്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ മിക്സ് ചെയ്യണം. ഇതിൽ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ വെള്ളമൊക്കെ ചേർത്തു. ഇനി നമുക്ക് കൊഞ്ച് തീയിൽ നമുക്ക് നല്ലോണം വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഇനിയിപ്പോൾ അച്ഛനെ പുറമൊക്കെ കഴിവിപ്പിക്കണം. അച്ഛൻ റെഡിയായിട്ട് പുതപ്പൊക്കെ മാറ്റിയിട്ടിരിക്കുക. ഓക്കെ, ഇനി ചോറും കൊഞ്ച് തീരും മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം ഇട്ടാൽ മറന്നുപോയി, മാങ്ങ ഇട്ടില്ല. മാങ്ങ ഇടാം. മാങ്ങയുടെ കൂടെ നമുക്കൊരു 3 കാന്താരി കൂടെ ഇട്ടേക്കാം. നമ്മുടെ തീയൽ സെറ്റായി. നമ്മുടെ തീയൽ സെറ്റായിട്ടുണ്ട്. നല്ല ഉണക്ക ചെമ്മീൻ തീയൽ റെഡിയായി. ഇനി കുറച്ച് മല്ലിയിലയും കൂടി മല്ലിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു വെന്തു, നല്ല മണം വരുന്നുണ്ട്. ഇനി അടച്ചു വെച്ച് നമുക്കിത് കഴിക്കാൻ നേരം എടുക്കാം. ഒരു സലാഡ് കൂടി റെഡിയാക്കിയിട്ടുണ്ട്. സലാഡും റെഡിയായി. കുളിച്ച് കുട്ടപ്പനായി.
ചോദിച്ച് ചോദിച്ച് പറഞ്ഞിട്ടില്ല.
വാ, കുളിക്കാൻ ഭയങ്കര പാടായിരുന്നു.
എന്തെന്ന്? ആ ഇപ്പം ഞാൻ കുളിച്ചല്ലേ, ഇപ്പം ഞാൻ കുളിച്ചതാ.
ക്രീമൊക്കെ ഇട്ട് കൊടുത്ത അച്ഛന് പിന്നെ കയ്യിലേക്ക് എടുത്ത് വെച്ച് അച്ഛനെ ക്രീം ദേഹത്തില്ല.
അതെ,
അവിടെ
എന്നെ ദേഹത്താക്കി.
തേച്ച് പിടിപ്പിക്കാന്ന് വെച്ചത്
ഇത് അതല്ല, ഇത്
പൂശായിട്ടൊന്നുമില്ല, ഇത് തേച്ച് പിടിപ്പിക്കുന്നത് ദേഹത്തൊക്കെ മണം വരെ, മണം വരണ്ടോ ദേഹത്തൊക്കെ?
അതല്ല, അത് ശരിയല്ലെന്ന്.
ആര് പറഞ്ഞു ഇവിടെ നിൽക്കി.
അതല്ല, നിങ്ങൾ പറയണ്ട, ഇവിടെ പറയരുത്.
അച്ഛന് ഭയങ്കര പാടാണ് കുളിക്കാനും ദേഹത്തൊക്കെ തേക്കാനൊക്കെ.
അല്ല, പറയുന്ന അവിടെ നോക്കുന്നു. അല്ല, അവിടെ ഞാൻ പോകത്തില്ലല്ലോ അവിടെ. ഇല്ല, ഞാൻ നോക്ക്, ഇതിനകത്ത് ചേച്ചിരിക്കുന്നുണ്ട്.
എല്ലാം ദേഹം എല്ലാം സെറ്റാക്കി.
അത് അത് ചെയ്യുന്ന കണ്ടില്ലേ?
ഭയങ്കര ബഹളമാണ് കുളിപ്പിക്കാനായിട്ട്, ഭയങ്കര പാടാണ്.
അതല്ല, ഇത് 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 വേണ്ടപ്പെട്ട മുതലെടുത്തു പോലെ ഇങ്ങനെ പറയുന്നിങ്ങനെ ഇതുകൊണ്ട് ചേച്ചി എടുത്തു പറയുന്നില്ലേ?
ചൂടുവെള്ളം അതിനകത്ത് കുളിപ്പിച്ചു. എന്തു പറ്റി? ഇത് അത് ചേച്ചിയല്ല, ഇത് കഥകളിയുടെ വിഗ്രഹമാണ്, ചേച്ചിയല്ല.
അത് അതൊക്കെ ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്, പണ്ഡിറ്റ് പറഞ്ഞു നോക്ക്.
കുളിച്ചാലാണ് ഇത്ര പ്രശ്നമല്ലേ? ചേ കുളിക്കുന്നത് നല്ലതല്ലേ?
ചേച്ചി ചേച്ചി പറയാം.
വല്ലപ്പോഴും കുളിക്കണ്ടേ നമുക്ക്?
അതെ, അങ്ങനെയുള്ള യാതൊരു കാര്യവും ഇതിനകത്തില്ല, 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 അതില്ല.
കുളിക്കുന്നതിൻ്റെ പരാതിയായി പറയുന്നത്. അതാ വരുന്നു, കയ്യിലെടുത്ത് കൊടുക്കാം നമുക്ക്.
അതേ.
എന്നാ ദാണ്ടേ കയ്യിൽ കൊടുക്ക്. അത് കഴുവാനാ, അത് കഴുവാനാടേ, അത് കഴുവാനാ.
ഇതാരുടെയാണെന്നറിയോ? ഇനി ഇതാരുടെയാണെന്നറിയോ?
കയ്യിൽ കൊടുത്ത്, കയ്യിൽ കൊടുക്കുക. ഇവിടെ എന്ത് എനിക്ക് കുളിക്കണം. ഷർട്ട് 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 വേണം, ഷർട്ട് വേണം.
എനിക്ക് വേണ്ട, അയ്യോ വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കാറില്ല.
കഴിക്കാനല്ല ഇടാൻ.
ഇല്ല ഇല്ല. കൂട്ടുകാരും വാങ്ങിച്ച് വാങ്ങിച്ച്
ഉടുപ്പല്ല ഇടിയിപ്പിച്ചു. അവിടെ ഇരുന്നോ.
അത് അത് നമ്മളെ ഒന്നും വാങ്ങിച്ച് സമയത്ത് പോയതില്ല.
എന്നിട്ട് ചോറിന് 12 മണിയാവുന്നേ ഉള്ളൂ, 12:15. ഏ ആ അവിടെ ഇരിക്കുക, അടങ്ങാതിരിക്കുക.
പോയതെന്നും പറഞ്ഞ് ഞാൻ പോയതുമില്ല.
ഭയങ്കര ബഹളമായിരുന്നു.
അതല്ലേ പറഞ്ഞേ, അതേ പറഞ്ഞ ഇതാ ഇത് ഇത്
ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ. അച്ഛന് ഉണക്കക്കൊഞ്ചും ഉരുളക്കിഴങ്ങും ഇട്ട കറിയും സലാഡും. ചോറുണ്ടോണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളുടെ ഒരമ്മാവനും നമ്മുടെ അമ്മയുടെ അമ്മാവനും അമ്മാവിയും കൂടെ കല്യാണം പറയാൻ വേണ്ടി വന്നു. സാമ്പമ്മാവനും വിമലയമ്മാവിയും കൂടെ മോൻ്റെ കല്യാണമാണ്, ദീപുവിൻ്റെ കല്യാണം പറയാൻ വേണ്ടി വന്നതാണ്. ഒരു കല്യാണക്കുറിയൊക്കെ തന്നു പോയി. കല്യാണം ചെങ്ങമനാട് ആരാമോ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. കല്യാണം പറഞ്ഞ അമ്മാവിയും അമ്മാവനും പോയി. അടിപൊളി കൊഞ്ച് തീയൽ കേട്ടോ, നല്ല മണമായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് ചോറും കൊഞ്ച് തീയലും സലാഡും മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. കൊഞ്ച് തീയല കഴിക്കൂ. കൊഞ്ച് കൊള്ളാവോ അച്ഛാ?
ഏ അതല്ല, രണ്ട് രണ്ടുപേരും
കൊഞ്ച് കൊള്ളാവോ? കൊള്ളത്തില്ലേ? കൊച്ചു കള്ള മൊത്തം കഴിച്ചിട്ട് കൊള്ളത്തില്ലെന്ന് പറയും. ആ മുരിങ്ങക്കൊക്കെ എടുക്കുക, നല്ല ഇഷ്ടംപോലെ മുരിങ്ങക്കൊക്കെ ഇട്ടിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ എടുക്കണം കേട്ടോ. ഈ മുരിങ്ങക്കായും
ഊരുന്നോ?
ഊരണമല്ല, മുരിങ്ങക്കായൊക്കെ എടുത്ത് കഴിക്കണമെന്ന്.
ആ, എന്തത്തിന്റെ എന്തത്തിന്റെ
ഇവിടെ കഴിക്ക്, കഴിക്കാനേ
അത് അവിടെ ചോദിക്കുന്നത്.
ചാ.
ഓ മതി. കാരണം എന്ന് പറഞ്ഞാൽ ഇതത്ര വലിയ ഇതൊക്കെ ആയിട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല ഇതിനകത്ത്.
അതിനെന്താ?
ഇതിനകത്ത് നിസ്സാരമായിട്ടുള്ള അത് വെട്ടത്തിന് വേണ്ടി ഒരു ചെറിയ ക്ഷേമ തിരട്ടിപ്പിന് അത്ര തന്നെ, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇത്രയും കഴിച്ചു. മിക്കവാറും വീണ്ടും വന്നിരിക്കും. ഓക്കേ, കളഞ്ഞേക്ക്, കളഞ്ഞേക്ക്.
ആ.
സ്ഥിരം സ്ഥിരം സൈറ്റാണത്. അതെടുത്ത് കളയും, ജനലടയ്ക്കും. ചോ ബാ.
ഓക്കെ.
ഓക്കെ ഓക്കെ, ഇതുകൂടെ കഴിക്ക്, ഇതുകൂടെ കഴിക്ക്, വാ.
അത് ഇതിനകത്ത് ഇല്ലായിരുന്നല്ലേ?
കണ്ട, അത് കളയാൻ പോയതാണ്.
വാ, ഇങ്ങോട്ടിരുന്നോ.
ആ, ഞാൻ ഇവിടെ ഇരുന്നു.
ഇങ്ങോട്ടിരുന്നോ.
ആ, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു.
ഓ, ഇരുന്നോട്ടിരുന്നു.
കണ്ട, ഞാൻ വെച്ച് നിർത്തി പോയത് അച്ഛൻ.
ഓ, ആ.
അച്ഛൻ്റെ പോയ നമ്പറുകളാണ്. അച്ഛൻ വീണ്ടും എണീറ്റ് കൊണ്ട് കളയാൻ പോയി.
പറയത്തില്ല.
അച്ഛൻ പറഞ്ഞാൽ കേൾക്കത്തില്ല.
തിന്നത്തില്ല, ഇതിനകത്തൊന്നും പറയത്തില്ല.
ബാ, ഇവിടെ ഇരിക്ക്, കഴിക്ക്.
അതിനകത്ത് ഇതിനകത്താണെന്നില്ല.
രണ്ടാമത്തെ വട്ടം അച്ഛൻ എണീറ്റ്.
അതിനകത്തൊന്നും ആരും കഴിക്കത്തില്ല. ഓ യ യ യ യ. ഓ യ യ യ. ഉം. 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 ഇത് വലുതായിരിക്കും.
വലുതാ മുരിങ്ങയ്ക്ക അത്.
അതെ, അതാ പറഞ്ഞ വലുതാ.
കഴിക്ക്. നല്ല മുരിങ്ങയ്ക്ക അത്.
ഉം. ഉം.
കണ്ടി കണ്ടി പല്ലെല്ലാം പോലെ.
ഉം.
അച്ഛൻ മുരിങ്ങയ്ക്ക എടുത്ത് കാന്തി കാന്തി ഞാൻ പറഞ്ഞ പല്ലൊന്നും പോലെ എന്ന്.
ഉം.
അച്ഛൻ കഴിച്ചു. രണ്ടു വട്ടം അച്ഛൻ എണീറ്റ് പോയി. രണ്ടു വട്ടം എണീറ്റ് പോയി.
ഉം.
ഈ സലാഡിൻ്റെ തക്കാളി കൊണ്ട് കളഞ്ഞു.
ഉം.
വീണ്ടും വന്നിരുന്നു, വീണ്ടും പോയി, വീണ്ടും വന്നു. വന്നിരിക്കും അച്ഛൻ. ഇന്ന് രാവിലെ ദോശ കഴിച്ചു അച്ഛൻ. ദോശ മുളക് മന്തി. ഉച്ചയ്ക്ക് ഞങ്ങൾ ഇന്ന് വേറെ കൂട്ടാനൊന്നും ഉണ്ടാക്കില്ല. അത് സലാഡും ചോറും കൊഞ്ച്, ഉണക്ക കൊഞ്ചിൻ്റെ തീയിലുമാണ് അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
എന്തു ഇത് മൂളുന്നേ?
ഉം.
ഇതും കൂടെ എടുക്കച്ചാ, ഈ ചോറോട് കഴിക്കും.
ഏ? 22.
ശകലം കൂട്ടിട്ടുണ്ടല്ലോ, അതുകൂടെ കഴിക്കാനേ.
22. എന്തിന്?
ആ ചോറോടെടുത്ത് കഴിക്ക്,
ആ ആ ആ ആ.
കുറച്ചല്ലേ ഉള്ളൂ. അതുകൂടെ അങ്ങ് കഴിച്ചാലേ ഫുള്ള് ഫിനിഷ് ആവുമല്ലോ.
അല്ലെങ്കിൽ എത്ര രൂപയ്ക്ക് വേണമെന്ന് പറഞ്ഞു? എത്ര രൂപ?
7 രൂപ 50 പൈസക്ക്.
ആ ആ.
ഇതിന് എത്ര രൂപയ്ക്ക് വേണമെന്ന് എന്താ അങ്ങനെ വെച്ച്?
ഉം. ഉം.
മതിയോ?
അത് ഇനി നമുക്ക് മാറ്റിയാക്കാം. മാറ്റിയാകുമ്പോൾ ഇങ്ങനെ ചാരിയിരിക്കും കേട്ടോ. ഉം.
അച്ഛൻ പോയി കൈ കഴുകിക്കാം, ഞാൻ കൊണ്ട് കളഞ്ഞോളാം, കൊണ്ട് മാറ്റിച്ചോളാം.
അതെ അതെ. ഓ യ യാ യാ യാ.
ആ, അടിപൊളി. കുടിക്കാനുള്ള പരിപാടി. ഞാൻ എൻ്റെ ചാറൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ, കുടിക്കൂ കുടിക്കൂ. ആ, മൊത്തം കുടിക്കും കേട്ടോ. കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ കുടിക്കും. അപ്പോൾ ഇത് രുചി ഉണ്ടായിട്ടാണ് കുടിച്ചത്.
കേട്ടോ കേട്ടോ കേട്ടോ.
ആ.
ആ, ഇത് മതി.
ഓക്കെ.
മതി മതി.
ആ.
ഓ, ഇത് ഇത്രയും ഇരുന്നാൽ മതി.
ആ.
ബാക്കി ഇത്രയും ഇരുന്നാൽ മതി.
ഇരുന്നോട്ടു. ഓക്കെ. അച്ഛൻ പോയി കൈ കഴുകിട്ടോ.
ഇത് അതെ.
ഓ.
ഇതങ്ങ് അങ്ങോട്ട് മതിയാ മതി.
ആ, അതൗട്ടാക്കാം.
ഓ യാ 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 യാ.
യാ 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 യാ.
ഓ യാ യാ യാ.
പോയി കൈ കഴുകിട്ടോ.
ആ.
താ.
ഇതങ്ങ് പുറത്ത് പുറകെ ആക്കിയാൽ മതി.
ഞാൻ വെച്ചോക്കാം.
പുറത്തേ അത് മാറ്റിയാൽ മതി.
ഓ, പോയി കൈ കഴുകും കേട്ടോ.
ഓ, അതെ. ഓ യാ യാ.
ഓക്കെ.
ആ, അതെ.
ഓക്കെ അല്ലേ?
ആ.
ഓക്കെ.
ഓ യാ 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 യാ.
ഓക്കെ പറ.
ആ.
ഓക്കെ.
ഓ യാ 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 യാ.
അച്ഛൻ ഓക്കെ പറ.
ഓ ആ.
ഓക്കെ.
ആ.
ഓ, ഓക്കെ.
ഓ യാ യാ.
ഞങ്ങളുടെ അച്ഛൻ്റെ ഉച്ചഭക്ഷണം കഴിഞ്ഞു.